കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
ആറ്റൂരിലെ സൗഹൃദ കൂട്ടായ്മയായ ടീം യുഎസ് എ മണപ്പുറവും മാക്കെയറും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആറ്റൂരിലെ സൗഹൃദ കൂട്ടായ്മയായ ടീം യു എസ് എ മണപ്പുറവും മാകെയറും സംയുക്തമായാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആറ്റൂർ മനപ്പടി എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് ഞായറാഴ്ച നടന്ന പരിപാടി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.
സ്വന്തം ടീം യു എസ് എ ക്ലബും മാക്കെയറും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ആറ്റൂരിന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ടീം യു എസ് എ club വളരെ നാല് വർഷത്തെ നാല് വർഷത്തോളമായി ഇവിടെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ നേത്ര പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും സ്വാഗതം പറഞ്ഞ ടീം യു എസ് എയുടെ സെക്രട്ടറി ഗോകുല്, അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ടീം യു എസ് എയുടെ പ്രസിഡന്റ് അഭിലാഷ്, അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ മാക്കെയർ ഹോസ്പിറ്റൽ ഡോക്ടർ മിന്നു, അതുപോലെ തന്നെ മാക്കെയർ ഹോസ്പിറ്റലിലത്തെ സ്റ്റാഫുകൾ, അതുപോലെ നമ്മുടെ മുൻ
ഇത് ഇതിൽ വേണ്ടിയിട്ട് ഇന്നത്തെ ക്യാമ്പ് സംഘടിപ്പിക്കാനായിട്ട് വന്ന ഡോക്ടറാണ്. അപ്പം നിങ്ങളുടെ ആ, എന്തെങ്കിലും ചെറിയ ചെറിയ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാം. പിന്നെ ആ, എന്തെങ്കിലും വലിയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ ഡയറക്റ്റ് ആയിട്ട് വന്ന് ആ, വലിയ ട്രീറ്റ്മെന്റ്സ് എന്തെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാം. മാക്കെയറിലെ എല്ലാവിധ സൗകര്യങ്ങളും ടെസ്റ്റും നമുക്ക് ഭയങ്കര ആ, ഒരു നല്ല റേറ്റിനൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ആൻഡ് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
അതിനും നിന്നും ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പിന്തുണയ്ക്കുന്ന നമുക്കെല്ലാം തന്നെ പ്രിയങ്കരിയായ നമ്മുടെ വാർഡ് മെമ്പർ ഗണശ്രീ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
കെയറുമായി സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് വളരെയധികം സന്തോഷപൂർവ്വം ഇവിടെ നമ്മൾ ആരംഭിക്കുകയാണ്.
യോഗത്തിൽ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർമാരായ പ്രശാന്ത്, രാകേഷ്, ക്ലബ്ബ് സെക്രട്ടറി ഗോകുൽദാസ്, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ഘനശ്രീ, മുൻ മെമ്പറും കോഴിമാമ്പറമ്പ് പൂരം ആറ്റൂർ ദേശം പ്രസിഡന്റ് കൂടിയായ നാരായണൻകുട്ടി, ട്രഷറർ ഗഗൻ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. തുടർന്ന് എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ അനുപമ നന്ദകുമാറിനെ അനുമോദിക്കുകയും ചെയ്തു.
നൂറ്റി അൻപതിൽ പരം ആളുകൾ പങ്കെടുത്ത ക്യാമ്പ് വൻ വിജയകരമാക്കാൻ സാധിച്ചത് നാട്ടുകാരുടെ സഹകരണം കൊണ്ടാണെന്നും ഇനിയും ഇത്തരത്തിലുള്ള ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകണമെന്നും ക്ലബ്ബ് പ്രസിഡന്റ് അഭിലാഷ് പറഞ്ഞു. News desk C C V.